പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയ്ക്ക് ഇപ്പോഴും ഒരു അവസാനമുണ്ടായിട്ടില്ല. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് നാൽപ്പത് പലസ്തീനികളാണ്. ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലെ ജലവിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണം. ശനിയാഴ്ചയും ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിനു നേരെ വ്യോമാക്രമണമുണ്ടായി. ഇവിടെ നാലു പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇവിടെ മൂന്ന് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. റഫയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടന്നതായി ഇസ്രയേൽ സൈനിക വക്താവ് അറിയിച്ചു. ഗാസയിൽ നിന്ന് കൂട്ടപ്പാലായനത്തിന്റെ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഒരാഴ്ചക്കിടെ സുജായിൽ നിന്നും മാത്രം മുക്കാൽ ലക്ഷം പേർ കുടിയൊഴിയാൻ നിർബന്ധിതരായെന്ന് യു എൻ അറിയിച്ചു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കാനും നിയമപരമാക്കാനുമുള്ള ഇസ്രയേൽ നീക്കത്തെ യൂറോപ്യൻ യൂണിയൻ അപലപിച്ചു. അതേസമയം യു എൻ രക്ഷാസമിതിയിൽ ഗാസയിൽ ഇസ്രയേൽ നരഹത്യയുടെ ക്രൂരതകൾ അക്കമിട്ട് നിരത്തി യുണൈറ്റഡ് നാഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് രംഗത്തെത്തി. സായുധ സംഘർഷങ്ങളും കുട്ടികളും എന്ന വിഷയത്തിൽ ചേർന്ന രക്ഷാസമിതി യോഗത്തിൽ UNICEF deputy executive director Ted ചാലിബാനാണ് ഗാസയിൽ കുഞ്ഞുങ്ങൾ നേരിടുന്ന നരകയാതനയെക്കുറിച്ച് വിവരിച്ചത്. ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പോഷകാഹാരക്കുറവിനെ തുടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും സന്നദ്ധ സംഘടനകൾക്കൊന്നും ഗാസയിൽ നിസ്സഹായരായ മനുഷ്യരെ സഹായിക്കാനാകാതെ നിൽക്കുന്ന സ്ഥിതിയാണെന്നും ദീർഘമായ സംസാരത്തിൽ ടെഡ് ചാലിബാൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്ക് പ്രകാരം നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പലസ്തീനി കുട്ടികളാണ് കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കിനിരയാകുകയോ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിൽ ഇത് എഴുപത് കുട്ടികളാണ്. എന്നാൽ ഗാസയിലെ കുട്ടികളുടെ മരണ അപകട കണക്കുകൾ ഇരുപത്തി മൂവായിരത്തിനും അപ്പുറം വരുമെന്ന് ചാലിബാൻ പറയുന്നു. ഈ വർഷത്തെ കണക്കുകൾ ഇതിനുമെല്ലാം എത്രയോ പതിന്മടങ്ങ് വരുമെന്നാണ് പ്രസംഗത്തിൽ ചാലിബാൻ സൂചിപ്പിച്ചത്. ഇസ്രായേലിലും പലസ്തീനിലുമുള്ള കുട്ടികളുടെ നരകയാതനകൾ തുടരുകയാണ്. പ്രത്യേകിച്ചും ഗാസയിലെ മരണത്തിന്റെയും വിനാശങ്ങളുടെയും തോത് ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പലസ്തീനി കുട്ടികളും എഴുപത് ഇസ്രായേൽ കുട്ടികളുമാണ് കൊല്ലപ്പെടുകയോ അംഗവിഹീനരാക്കപ്പെടുകയോ ചെയ്തത്. ലോകത്ത് മൊത്തം റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ മുപ്പത്തിയേഴ് ശതമാനം വരുമിത്. ഇതിൽ ഭൂരിഭാഗവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചതാണ്. എന്നാൽ ഗാസയിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകർ നേരിടുന്ന ഭീഷണികളോ യാത്രാ നിയന്ത്രണങ്ങളോ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളോ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം നടക്കാത്ത ഇരുപത്തി മൂവായിരത്തിലേറെ കുട്ടികളുടെ മരണമോ അപായ സംഭവങ്ങളോ ഉണ്ട്. ഇതോടൊപ്പം കാണാതായ ആയിരക്കണക്കിന് കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇനിയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആയിരക്കണക്കിന് സംഭവങ്ങൾ ഈ കണക്കിലും വരുന്നില്ല. ഒൻപത് മാസം നീണ്ട ഭീകരമായ ഏറ്റുമുട്ടലിന് ശേഷവും യുണിസെഫിന് മറ്റ് മനുഷ്യാവകാശ സംഘങ്ങൾക്കും ഇനിയും സഹായത്തിനായി കേഴുന്ന കുട്ടികളുടെ അടുത്തെത്താനായിട്ടില്ലെന്നും യുണിസെഫ് തലവൻ വെളിപ്പെടുത്തി. ഗാസയിലുടനീളം സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഒരുപാട് പ്രതിബന്ധങ്ങളാണ് നമ്മൾ നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.